ബോച്ചെ എന്ന് സ്വയം വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരിക്കൽ പോലും പോലീസ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. പല സാഹചര്യങ്ങളിലും പരാതികളിൽ മേൽ എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ ജുവലറിയിൽ പോയി ഒരു ഇടപാടുകാരൻ ആത്മഹത്യ ചെയ്തതടക്കം, പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കിടപ്പാടം പോലും ഇല്ലാതാക്കിയതടക്കം അനേകം ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതിയാണ് ബോബി ചെമ്മണ്ണൂർ. തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് ബോബി ചെമ്മണ്ണൂർ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. ആ ബോബി ചെമ്മണ്ണൂർ പണ്ടേ അറസ്റ്റിലാവേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പ് തുടരാൻ അനുവദിക്കാതിരിക്കേണ്ടതാണ്. പക്ഷേ അന്നൊന്നും പോലീസ് ചെയ്തിട്ടില്ല. ഒടുവിലൊരു ഹണി റോസ് വേണ്ടി വന്നു ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു പ്രശസ്ത നമ്മൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരാൾ ആളാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അല്ലേ. അയാളിപ്പം ഹണി റോസിൻ്റെ വലയിലായി എന്ന് പറയുന്നത്. ലൈംഗിക അധിക്ഷേപ കേസിൽ ഇപ്പം പിന്നെ ചെമ്മണ്ണൂർ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പം അതിനെ പ്രതിനിധീകരിച്ച് ഇപ്പോൾ ഒരു രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ട് അവരെ നേരെയും കുറേ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പം ഒന്ന് ഏകദേശം പുറത്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് കേസുകളുടെ കെട്ടഴിഞ്ഞ പോലെയായി ഇപ്പം. സത്യത്തിൽ ഈ ഒരു ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ പറ്റിയിട്ടാണ് രാഹുൽ ഈശ്വർ ഒരുപാട് വിമർശിക്കുന്നത്. അത് മറ്റുള്ള വാർത്താവിനിമയത്തിൻ്റെ അവർ പറയുന്നത് വെച്ചാൽ അവരെ വസ്ത്രധാരണത്തിൽ മറ്റുള്ളവരെ വസ്ത്രധാരണത്തിൽ നമുക്ക് കൈകടത്താൻ ഒരവകാശവും ഇല്ലയെന്ന് പറയും. പക്ഷേങ്കിൽ രാഹുൽ ഈശ്വർ പറയുന്നത് വെച്ചാൽ ആ വസ്ത്രധാരണത്തിനൊരു മാന്യതയുണ്ട്. അത് സാർ പറഞ്ഞ ഏറ്റവും വലിയ ശരിയാണ്. കാരണം നമ്മൾ പെണ്ണുങ്ങൾക്കായാലും ഒരു വസ്ത്രധാരണത്തിനൊരു മാന്യതയുണ്ട്. ആ മാന്യതക്ക് മാന്യത പാലിക്കാണ്ട് ഇങ്ങനത്തെ ഈ ഒരു സദസ്സിലൊക്കെ പോകുമ്പം ഹണി റോസ് അണിയുന്ന ആ ഒരു വേഷവിധാനത്തിനെ പറ്റിയിട്ടാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പം എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇതുപോലെ അധിക്ഷേപിച്ചിട്ടുണ്ട്. കുറേ യൂട്യൂബുകാർ ഹണി റോസിനെ വിമർശിച്ചിട്ടുണ്ട്. അവരെ നേർക്കെല്ലാം ഇപ്പോൾ കേസ് വരുമെന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഇപ്പം ഒരാളെ പേരിൽ ഒരുപാട് കേസ് ഇങ്ങനെ ചുരുളയുന്നു. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഒരു നല്ലൊരു മാന്യ വ്യക്തിയായിട്ട് നമ്മൾ കണക്കൂട്ടുക. ഇപ്പം അയാളെ പേരിൽ ഇനി ഇല്ലാ വചനമാണോ എന്നാന്നൊന്നും അറിയില്ല. അത് നമുക്കിപ്പോൾ വഴിയെ അറിയാൻ പറ്റും. അപ്പം എന്ന് വെച്ചാൽ ഒരുപാട് കേസുകൾ ഞാൻ ഇതിനു മുന്നേ ഈ ബോബി ചെമ്മണ്ണൂരിനെ പറ്റി ഞാൻ കേട്ടിരുന്നു. ഒരുപാട് ക്രിമിനൽ കേസുകളും ക്രിമിനലാണ്, അവരിങ്ങനത്തെ മുണ്ടും ചട്ടിയിട്ട് നടക്കുന്നതെന്ന് ആരും നോക്കണ്ട, അയാൾ ഒരുപാട് തമ്മാടിത്തരം ചെയ്യുന്ന ആളാണ് എന്നെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് നമ്മൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല, നമ്മൾ കണ്ണോടൊന്നും കണ്ടിട്ടില്ല, നമ്മളങ്ങനെ ഒരറിവുമില്ല. ഇപ്പം ഈ ഒരു ഹണി റോസ് മുഖാന്തരമാണ് ഇപ്പം ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ചങ്ങായി ഇപ്പം അറസ്റ്റിലായത്. അപ്പം ഇപ്പം എല്ലാവരും പറയുന്നതും അങ്ങനെയാണ്, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിൻ്റെ പിടിയിലായി എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതുപോലത്തെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചുരുളഴിയാനുണ്ടോ എന്നറിയില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം.
ഈ ചെമ്മണ്ണൂർ ഓരോ ബിസിനസ് കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഓരോ പദപ്രയോഗം ഉപയോഗിക്കലുണ്ട് എന്നെല്ലാം ഞാനൊരു പിന്നെ ചാനലിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് സത്യമാണെന്നാണ് നമുക്കറിയില്ല. എന്ത് ബിസിനസ് പരമായാലും നമ്മളൊരു എന്താ പറയുക, ഒരു മാന്യത വിട്ടിട്ട് സംസാരമായാലും നമ്മളെ വസ്ത്രധാരണമായാലും നമ്മുടെ ജീവിതമായാലും ഒരിക്കലും മാന്യത വിട്ടിട്ട് ആരും ചെയ്യാൻ നിൽക്കരുത്.